ജീവിതത്തിൽ നന്നാകണമെന്ന് ഒരു പ്രത്യേക സമയത്ത് ഒരു മനുഷ്യന് തോന്നുകയും അള്ളാഹുവിലേക്ക് എനിക്ക് അടുക്കണമെന്ന നല്ല ഒരു മനസ്സ് ആ മനുഷ്യനിലേക്ക് വരികയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അയാളുടെ മനസ്സിൽ വരുന്ന ഒരു സങ്കടം കഴിഞ്ഞ കാലത്തെ കുറിച്ചായിരിക്കും. കഴിഞ്ഞുപോയ കാലത്ത് ഞാൻ ചെയ്ത കുറെ തെറ്റുകളുണ്ടല്ലോ, കുറ്റങ്ങളുണ്ടല്ലോ, പാപങ്ങളുണ്ടല്ലോ, അപ്പൊ അതൊക്കെ എന്താകും എന്ന ഒരു വിചാരം സ്വാഭാവികമായി ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് വരും. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ ചേർത്ത് പിടിക്കുകയാണ്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, റബ്ബ് തന്നെ അങ്ങനെയാണ് പറയുന്നത്. ഖുൽ നബിയെ നീ പറഞ്ഞു കൊടുക്കുക, യാ ഇബാദി, എന്റെ പ്രിയപ്പെട്ട അടിമേ, അല്ലദീ അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് ഒരു തെറ്റ് എന്നല്ല, ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ ആധിക്യമാണ്. അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് ധാരാളം തെറ്റ് ചെയ്ത എന്റെ പ്രിയപ്പെട്ട അടിമേ എന്നാണ് അള്ളാഹു വിളിക്കുന്നത്. ശേഷം അള്ളാഹു ആ മനുഷ്യനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല പറയുന്നത്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, ഒരിക്കലും അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നീ നിരാശനാകരുത്. ഇത്ര പാപിയായ എന്റെ പാപം അള്ളാഹു പൊറുക്കുമോ? എനിക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുമോ? എനിക്ക് സ്വർഗം ലഭിക്കുമോ എന്ന ഒരു വിചാരം ഒരിക്കലും മനസ്സിലേക്ക് വരരുത്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നീ നിരാശനാകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, അള്ളാഹു മുഴുവൻ പാപങ്ങളും പുറത്തു തരും. എന്ത് തെറ്റ് ചെയ്താലും ആ പാപങ്ങളെല്ലാം മുഴുവനായി അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനാണ്, കാരുണ്യവാനാണ് എന്ന് ഖുർആൻ പറയുകയാണ്. വേറെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ, ഫാഹിഷത്ത് എന്നത് വ്യഭിചാരത്തിന് ഖുർആൻ പ്രയോഗിച്ച പദമാണ്. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ, നിങ്ങൾ വളരെ മോശമായ ഒരു കാര്യം നിങ്ങൾ ചെയ്തു, ഔ ളലമു അൻഫുസഹും, അല്ലെങ്കിൽ സ്വന്തത്തോട് തെറ്റ് ചെയ്തു. ഖുർആൻ അങ്ങനെയാണ് തെറ്റിനെ പരിചയപ്പെടുത്തുന്നത്. സമൂഹത്തിൽ പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് ഞാൻ മോശമായാൽ പള്ളിക്കമ്മിറ്റിക്കാർക്ക് സങ്കടമുണ്ടാകും, ഞാൻ തെറ്റ് ചെയ്താൽ എന്റെ മാതാപിതാക്കൾ സങ്കടക്കാരാകും, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നടന്നാൽ നല്ല രൂപത്തിൽ നടക്കുന്നവർക്ക് അതൊരു പ്രയാസമാകും. ഖുർആൻ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. ഔ ളലമു അൻഫുസഹും, നീ ചെയ്യുന്ന തെറ്റ് നിന്നോട് തന്നെയാണ്. ദക്കറുല്ലാ, അള്ളാഹുവിനെ ഒന്ന് ഓർത്താൽ മതി. ഫസ്തഗ്ഫിറു ലിദുനൂബിഹിം, ആ പാപങ്ങൾക്ക് അല്ലാഹുവിനോട് നീ ഒന്ന് ഇസ്തിഗ്ഫാർ നടത്തിയാൽ മതി. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപങ്ങൾ പൊറുക്കുവാൻ അല്ലാഹുവല്ലാതെ വേറെ ആരാണുള്ളത് എന്നാണ് ഖുർആനിന്റെ ചോദ്യം. അപ്പൊ നാം ചെയ്യുന്ന മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. അതുകൊണ്ട് നിരന്തരമായ പ്രാർത്ഥന എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രാർത്ഥനയുടെ കാര്യത്തിൽ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഉദ്ഉല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത് വ അൻതും മൂഖിനൂന ബിൽ ഇജാബ, നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും, എന്റെ പ്രാർത്ഥനയ്ക്ക് എന്റെ റബ്ബ് എനിക്ക് ഉത്തരം നൽകുമെന്ന പൂർണ്ണമായ ഉറപ്പ് നിങ്ങൾക്ക് വേണം, എങ്കിലേ ഉത്തരം കിട്ടുള്ളൂ. ഞാൻ കുറെ കാലമായി പ്രാർത്ഥിക്കുന്നു, ഉത്തരം കിട്ടിയാ കിട്ടി, അല്ലെങ്കിൽ പോയി, അങ്ങനെയല്ല. മൂഖിനൂന ബിൽ ഇജാബ, അള്ളാഹുവിന്റെ ഉത്തരം ലഭിക്കും എന്ന ഉറപ്പ്, യഖീൻ നിങ്ങളുടെ മനസ്സിൽ വേണം. ഞാൻ ചോദിച്ചാൽ എന്റെ റബ്ബ് തരും. അതാണല്ലോ പ്രവാചകന്മാരുടെയൊക്കെ പ്രാർത്ഥന. അയ്യൂബ് നബി അലൈഹിസ്സലാം റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് അതാണ്, പ്രതീക്ഷയോടുകൂടിയാണ്. സക്കരിയ നബി അലൈഹിസ്സലാം റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് പ്രതീക്ഷയോടുകൂടിയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് പ്രതീക്ഷയോടുകൂടിയാണ്. പ്രതീക്ഷ വേണം. മുവരിഖ് എന്ന ഒരു പണ്ഡിതൻ സൂചിപ്പിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ ഒരു സാഗരത്തിന്റെ നടുവിൽ അദ്ദേഹം അകപ്പെട്ടു, ഒരു കടലിന്റെ നടുവിൽ. അദ്ദേഹത്തിന് പിടിയായി ലഭിച്ചത് ചെറിയ ഒരു മരക്കഷ്ണം മാത്രമാണ്. അത് പിടിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണെങ്കിലും ഈ പ്രാർത്ഥന മൂലം ഞാൻ രക്ഷപ്പെടും എന്ന ഉറപ്പ് ആ മനുഷ്യന് വേണം. അത് നിങ്ങൾക്ക് വേണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഒരിക്കലും ധൃതി കൂട്ടരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ ധൃതി കൂട്ടരുത്. ചില അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, യുസ്തജാബു ലിൽ അബ്ദി മാലം യദ്ഉ ബിഇസ്മിൻ ഔ ഖതീഅത്തി റഹിമിൻ മാലം യസ്തഅജിൽ. അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകും, പക്ഷെ നിങ്ങൾ ധൃതി കൂട്ടരുത്. ഖീല, സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, മൽ ഇസ്തിഅജാലു, എന്താണ് ഈ ധൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ധൃതി കൂട്ടുക എന്ന് പറഞ്ഞാൽ? യഖൂലു, റസൂൽ പറഞ്ഞു കൊടുത്തു, ചില ആളുകൾ പറയും, ഖദ് ദഅഉതു, ഞാൻ കുറെ പ്രാർത്ഥിച്ചു, ഫലം യസ്തജിബ് ലീ, പക്ഷെ എനിക്ക് എന്റെ റബ്ബ് ഉത്തരം നൽകിയില്ല. ഞാൻ എന്റെ റബ്ബിനോട് കുറെ കാലായി പ്രാർത്ഥിക്കുന്നു, ചോദിക്കുന്നു, പക്ഷെ എന്റെ റബ്ബ് എന്താണാവോ എനിക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നില്ല. അങ്ങനെ ഒരു മനസ്സ് നിങ്ങളിലേക്ക് വന്നാൽ ഫയസ്തഹ്സിറു ഇൻദ ദാലിക വയദഉ ദുആ, അങ്ങനെ ആ മനുഷ്യൻ സ്വയം ഒരു തകർച്ച നേരിടും. കുറെ കാലായി പ്രാർത്ഥിക്കണേ, ഉത്തരമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ വയദഉ ദുആ, പിന്നെ പ്രാർത്ഥന എന്ന ഏർപ്പാട് മനുഷ്യൻ നിർത്തുന്നതാണ്, ഒഴിവാക്കും. അതാണ് ധൃതി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഒരു പ്രാർത്ഥനയും വേസ്റ്റ് ആകുന്നില്ല, നമ്മുടെ ഒരു പ്രാർത്ഥനയും വെറുതെയാകുന്നില്ല. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യദ്ഉ ബിദഅവത്തിൻ ലൈസ ഫീഹാ ഇസ്മുൻ വലാ ഖതിഅതു റഹിമിൻ ഇല്ലാ അഅതാഉ അല്ലാഹ ഇഹ്ദാ തലാത്തിൻ. ഒരു മനുഷ്യൻ കുടുംബ ബന്ധം മുറിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന, അതല്ലെങ്കിൽ ഒരു പാപത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, അത് അള്ളാഹു കേൾക്കൂല. അതിനല്ലാതെ ഒരു മനുഷ്യൻ പറയാണ്, പടച്ചോനെ ഇനി ഒരിക്കലും ജീവിതത്തിൽ അവനെ നേരിട്ട് കാണാനുള്ള ഒരു വിധി തരരുത് റബ്ബേ, പ്രാർത്ഥിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ പടച്ചോനെ എനിക്ക് ഇന്ന ഇന്ന ആഗ്രഹങ്ങളുണ്ട്, ആ ആഗ്രഹങ്ങളൊക്കെ ഹറാമാണ്, പടച്ചോനെ ആ ആഗ്രഹം എനിക്കൊന്ന് നടത്തി തരണം റബ്ബേ, പ്രാർത്ഥിക്കാൻ പറ്റൂല. അതല്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനക്കൊക്കെ അള്ളാഹു മൂന്ന് തരത്തിലാണ് നിങ്ങൾക്ക് ഉത്തരം നൽകുന്നത്. റബ്ബേ എന്ന് വിളിച്ച്, അള്ളാഹുവേ എന്ന് വിളിച്ച്, റബ്ബന എന്ന് വിളിച്ച്, പടച്ചവനെ എന്ന് വിളിച്ച് രണ്ട് കൈകളും റബ്ബിലേക്ക് ഉയർത്തിയിട്ടുണ്ടോ ആ കൈ റബ്ബ് വെറുതെയാക്കില്ല. നല്ല ദൃഢതയോടുകൂടി അശ്രദ്ധയില്ലാതെ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചാൽ ഇമ്മാ അൻ യുഅജ്ജല ലഹു ദഅവതഹു, ഒന്നുകിൽ വളരെ പെട്ടെന്ന് അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. അത് നൽകിയ ആളുകളാണ് നമ്മളൊക്കെ. നമ്മുടെ കാലഘട്ടം നമ്മളിങ്ങനെ ആലോചിച്ചാൽ മതി, നമ്മുടെ ചെറുപ്പം ആലോചിച്ചാൽ മതി. ഇന്ന് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഭക്ഷിച്ച ഭക്ഷണവും നമ്മളൊരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് കാലത്ത് നമ്മൾ കഴിച്ച ഭക്ഷണവും നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ ഉമ്മാന്റെയും ബാപ്പാന്റെ ഒക്കെ പ്രാർത്ഥന അള്ള കേട്ടു, നമുക്ക് സുഖമായി, സ്വസ്ഥതയായി, വിഭവങ്ങളായി. നമ്മൾ ഇന്ന് കിടന്നുറങ്ങുന്നത് പോലെയുള്ള ഒരു വീട് നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ സ്വപ്നം കണ്ടിരുന്നു. അങ്ങനെയുള്ള ഒരു വീട്ടിൽ ഞാൻ താമസിക്കുന്നുള്ളൂ. ഇന്ന് നാം കാണുന്ന തരത്തിലുള്ള ഒരു വാഹനം, അങ്ങനെ ഒരു വാഹനത്തിൽ ഞാൻ യാത്ര ചെയ്യുന്നു നമ്മൾ വിചാരിച്ചിരുന്നു. നമുക്കൊക്കെ ചെറിയ ആഗ്രഹങ്ങളുള്ളായിരുന്നു, പക്ഷെ അതിലേറെ വലിയ ആഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നിറവേറ്റി തന്നു. അതെന്താ? അത് നമ്മുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകിയതാണ്. ഒന്നുകിൽ അങ്ങനെ ഞാൻ നിങ്ങൾക്ക് നൽകും, അതാണ് നമുക്കിഷ്ടം, അതാണ് ഇവിടുന്ന് തന്നെ കിട്ടാനാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, അതല്ലെങ്കിൽ വ ഇമ്മാ അൻ യദ്ദഖിറഹാ ലഹു ഫിൽ ആഖിറ, നാളെ ആഖിറത്തിലേക്ക് അള്ളാഹു അത് ഒരു ഒരു വിഭവമായി സ്വരൂപിച്ച് നിങ്ങളെ കാത്തു നിൽക്കുന്ന. ഇദ്ദഖറ എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇദ്ദഖറ ശഖ്സ അൽ മാല എന്നത്തിന്റെ പദത്തിന്റെ അർത്ഥം ഇഹ്തഫല ബിഹി ലിവഖ്തിൽ ഹാജത ഇലൈഹി എന്നാണ്. ആവശ്യമുള്ള സമയത്ത് ഒരാൾക്ക് പണം ലഭിക്കുക, അതാണ് ഇദ്ദഖറ ശഖ്സൽ മാല എന്ന പദത്തിന്റെ അർത്ഥം കൊടുത്തിട്ടുള്ളത്. അപ്പൊ നാളെ പരലോകത്ത് ആവശ്യം ഉണ്ടാവും, അത് അള്ളാഹു ഇങ്ങനെ ഒരു നിധിയായി ഇങ്ങനെ സ്വരൂപിച്ചു വെച്ചിട്ടുണ്ടാകും. ഇവിടുന്ന് ഒന്നിനും ഉത്തരം കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ അവിടെ എത്തുമ്പോ നമ്മൾ ചിന്തിക്ക, പടച്ചോനെ ഇവിടുന്ന് ഉത്തരം കിട്ടാത്തത് നന്നായി എന്നാണ് വിചാരിക്കുക. കാരണം എന്താ? അവിടെ നിന്നാണ് ഒരു മനുഷ്യൻ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുക. ഒന്നുകിൽ നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കതിന്റെ ഉത്തരം നൽകും, നിങ്ങളെ വെറുതെയാക്കുകയില്ല. വ ഇമ്മ, അതല്ലെങ്കിൽ അൻ യസ്രിഫ അൻഹു മിനസ്സൂഇ മിസ്ലഹ, നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു എഴുതി വെച്ച, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എഴുതി വെച്ച കുറെ മോശം കാര്യങ്ങൾ ഉണ്ടാകും, രോഗങ്ങൾ ഉണ്ടാകും, അപകടങ്ങൾ ഉണ്ടാകും, വളരെ പെട്ടെന്നുള്ള മരണങ്ങൾ, പ്രയാസങ്ങൾ, മാരകമായ പ്രതിസന്ധികൾ ഇതൊക്കെ ഉണ്ടാവും. നമ്മൾ ഇത് ഒഴിവാകണമെന്നാവൂല റബ്ബിനോട് പ്രാർത്ഥിച്ചത്, വേറെ കുറെ കാര്യം കിട്ടണമെന്നായിരിക്കും പ്രാർത്ഥിച്ചത്. പക്ഷേ അത് കിട്ടുന്നതിനേക്കാൾ നമുക്ക് നല്ലത് ഇത് ഒഴിവാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു സൂ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എഴുതി വെച്ച ഒരു മോശം കാര്യം, ഒരു പരീക്ഷണം, ഒരു പ്രതിസന്ധി അള്ളാഹു ഒഴിവാക്കി തരും എന്നാണ്. ഒരിക്കലും നമ്മുടെ പ്രാർത്ഥന നമ്മൾ അങ്ങനെ വിചാരിക്കരുത്. ആളുകൾ പ്രാർത്ഥനയൊക്കെ നിർത്തും, കുറെ കാലമായി പ്രാർത്ഥിച്ച് പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്നില്ല. അള്ളാഹ് പറയാണ്, അള്ളാഹുവിലേക്ക് ഉയർത്തിയ കൈകൾ അള്ളാഹ് വെറുതെ ആക്കൂല. ഒന്നുകിൽ ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഈ ദുനിയാവുന്ന ഉത്തരം നൽകും, അത് അതേപോലെ നൽകും. അതല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾ പ്രാർത്ഥിച്ചതൊക്കെ അള്ളാഹു ഇങ്ങനെ സ്വരൂപിച്ചു വെക്കും. എന്നിട്ട് നാളെ പരലോകത്ത് അള്ളാഹു ഇതൊക്കെ എടുത്ത് നിങ്ങൾക്ക് സ്വർഗം നൽകും. അതല്ലെങ്കിലോ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എഴുതി വെച്ച ഒരു മോശം വിധി ഉണ്ടാകും. അത് ഈ പ്രാർത്ഥന കാരണത്താൽ അള്ളാഹു അത് ഈ ദുനിയാവിൽ അത് ഒഴിവാക്കി തരും എന്നാണ്. അതുകൊണ്ട് റബ്ബേ എന്ന് വിളിക്കുന്ന, റബ്ബന എന്ന് വിളിക്കുന്ന, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്ന, സുജൂദിൽ പ്രാർത്ഥിക്കുന്ന, നമസ്കാര ശേഷം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒന്നാണെങ്കിലും ഒരൊറ്റ കാര്യമാണ് റബ്ബിനോട് തേടുന്നതെങ്കിലും അത് മനസ്സറിഞ്ഞ് മനസ്സിൽ തട്ടി റബ്ബിനോട് ആത്മാർത്ഥമായി പറഞ്ഞാൽ അത് വെറുതെയാകില്ല. ഞാൻ പറയുന്നത് എന്റെ റബ്ബിനോടാണ് എന്ന ബോധ്യത്തിൽ ഈ റമളാനിൽ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നാം സമയം കണ്ടെത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.